Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമ്മയെ കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ലക്ഷ്മിയുടെ മുന്നിൽ നിന്ന് നന്ദ സംസാരിക്കുക. അപ്പോ എന്നെ കുരങ്ങ് കളിപ്പിക്കാന്ന് വിചാരിച്ചോ? എവിടെയാ അവള്? മോഹിനി എവിടെയാ? മോഹിനി മോഹിനി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പോണു. അങ്ങനെ എന്തായാലും വിറഞ്ഞ തുള്ളി നമ്മുടെ ലക്ഷ്മി പോകുന്നത് കണ്ട് നന്ദ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് മോഹിനി അവിടെ ഭയങ്കര ജോലിയും കാര്യങ്ങളും ഒക്കെയാണ്. മോഹിനി മോഹിനി എന്ന് വിളിച്ചു വരുന്ന ലക്ഷ്മിയെ കണ്ടപ്പോഴത്തേക്കും നടുങ്ങി വിറച്ച് വിട്ടകൾ ഇങ്ങനെ നിൽക്കുക. മോഹിനി ചെന്ന് ഈ മോഹിനിയുടെ മുന്നിൽ ചെന്ന് ലക്ഷ്മി ഇങ്ങനെ തൂറിച്ചു നോക്കി നിൽക്കുന്നു. നിന്റെ കൈക്ക് എന്ത് പറ്റിയെന്ന് നീ പറഞ്ഞത്? അത് പിന്നെ ഏട്ടത്തി ഇല മുറിച്ചപ്പോ കത്തി കൊണ്ടതാ. എന്നിട്ട് എന്താ മോഹിനി നീ ഹോസ്പിറ്റലിൽ പോകാതിരുന്നത് എന്ന് ലക്ഷ്മി ചോദിച്ചു. അയ്യോ അത്രയ്ക്കൊന്നുമില്ല ഏട്ടത്തി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ പിങ്കി ഇരുന്ന് ടെൻഷൻ അടിക്കുന്നു. അത്രയ്ക്കൊന്നുമില്ല എന്ന് നീയാണോ അങ്ങ് തീരുമാനിക്കുന്നത്? കെട്ടഴിക്ക് നോക്കട്ടെ എന്ന് ലക്ഷ്മി. മോഹിനി പെട്ടു. മോഹിനി നിന്നിങ്ങനെ ഉരുകുക. കെട്ടഴിക്ക് മോഹിനി. അത് പിന്നെ എന്തിനാ ഏട്ടത്തി, അത് രണ്ടു ദിവസം കഴിയുമ്പോ അങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞു. നിന്നോട് കെട്ടഴിക്കാനാ ഞാൻ പറഞ്ഞത്, കെട്ടഴിക്കാൻ പറഞ്ഞു. മോഹിനി നിന്ന് അങ്ങോട്ട് ഉരുകാൻ തുടങ്ങി. അപ്പൊ പിങ്കി ഇടയിലേക്ക് കയറാനായിട്ട് നോക്കിയപ്പോ പിങ്കി മിണ്ടരുത്, നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അതുപോലെ പവിത്രയിൽ നിന്ന് ടെൻഷൻ അടിക്കുക. അപ്പൊ ഇല്ലാന്ന് പിങ്കി പറഞ്ഞു. ഇല്ലല്ലോ, എങ്കിൽ നീ മിണ്ടി പോകരുത്, അഭിപ്രായം ഞാൻ നിന്നോട് ചോദിക്കാം, അപ്പൊ മാത്രം നീ പറഞ്ഞാ മതി എന്ന് നമ്മുടെ ലക്ഷ്മി പിങ്കിയോട് പറഞ്ഞു. പവിത്ര നിന്ന് ഇങ്ങനെ കൈയിട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കാം. അല്ല മോഹിനി, ഇത് തന്നെ അഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, നന്ദമോള് ചെയ്തോളൂ, അവള് മെഡിക്കൽ സ്റ്റുഡന്റ് ആണല്ലോ. നന്ദ വന്നേ, ഈ കെട്ടഴിക്കാൻ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ അഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മോഹിനി തന്നെ ആ കെട്ടഴിക്കുന്നു. പേടിച്ച് പേടിച്ച് മോഹിനി കെട്ടഴിക്കുവാണേ. ലക്ഷ്മി തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിങ്കിയും അതുപോലെ പവിത്രയും നിന്ന് പടപടാന്ന് നെഞ്ചിടിപ്പുമായിട്ട് നിൽക്കുന്നു. അങ്ങനെ മോഹിനി അഴിച്ചു, മുറിവഴിച്ചു വെച്ച് കാണിച്ചു കൊടുത്തപ്പോഴേക്കും വട്ടത്തിലാണ് പൊള്ളിയിരിക്കുന്നത്. വട്ടത്തിൽ പൊള്ളിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങനെയാണോ കത്തി കൊണ്ട് മുറിയുന്നതെന്ന് ചോദിച്ചപ്പോ അതേന്ന് പറഞ്ഞു. ഇത് കത്തി കൊണ്ടുണ്ടായ മുറിവല്ല, ഇത് പൊള്ളലേറ്റതാണെന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഇവര്. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ മുകളിലും താഴെ നോക്കി നിൽക്കുക. ആ പൊള്ളലോ, ഇതെങ്ങനെയാ അമ്മായി പൊള്ളിയത് എന്ന് പിങ്കി ചോദിച്ചു. അത് മോഹിനി പറയട്ടെ എന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അപ്പോഴേക്കും മോഹിനി പെട്ടു വീണ്ടും. മോഹിനി നിന്നിങ്ങനെ ഉരുകുക. പിങ്കി നൈസായിട്ട് സ്കൂട്ടാവാനായിട്ട് നോക്കിയതാ, പക്ഷേ മോഹിനി അതിന് സമ്മതിക്കില്ലല്ലോ. ലക്ഷ്മി ചോദിച്ചു, അപ്പോ ഇതെന്തോ ചെറിയമ്മയുടെ കൈക്കുള്ളിലിരുന്ന് കത്തിയതാണെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞപ്പോ മോഹിനിയോട് നോടിപ്പോകാൻ നോക്കി. മോഹിനിയോട് നിൽക്കാൻ പറഞ്ഞു ലക്ഷ്മി. ഇനിയും ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാമെന്ന് നീ കരുതുകയേ വേണ്ട, സത്യം പറഞ്ഞോളാൻ പറഞ്ഞു. എന്താ സംഭവിച്ചത് സത്യം പറയാൻ പറഞ്ഞു. അന്നേരവും മോഹിനിയൊന്നും പറയുന്നില്ല. മോഹിനി ഇങ്ങനെ നിൽക്കുക. ലക്ഷ്മി ഇങ്ങനെ വല്ലാത്തൊരിതിൽ നിൽക്കുമ്പോ പറയാനാ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പോ കൈ പൊള്ളിയതാണെന്ന് തന്നെ മോഹിനി സമ്മതിച്ചു കേട്ടോ. അപ്പോഴേക്കും നന്ദയ്ക്ക് സന്തോഷായി. കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ചതാണെന്ന് പറഞ്ഞു. കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിക്കേ, എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് നമ്മുടെ നന്ദ ചോദിച്ചു. മോഹിനി പെട്ടില്ലേ, മോഹിനി നിന്ന് ഇങ്ങനെ ഉരുകുക. അത് കഴിഞ്ഞപ്പോഴേക്കും പറയാനാ പറഞ്ഞതെന്ന് ലക്ഷ്മി. അത് പിന്നെ അത് ഹനുമാൻ സ്വാമിയുടെ മുന്നില് പ്രായശ്ചിത്തം ചെയ്തതാണെന്ന് പറഞ്ഞു. അത് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചു. ആ കുഞ്ഞുങ്ങളെ കൊന്ന മഹാപാപം അപ്പം ചെറിയമ്മയാണല്ലേ, അത് ഗാഥയാണെന്നല്ലേ നിങ്ങളെല്ലാവരും അമ്മയോട് പറഞ്ഞു കൊടുത്തത്, എന്നിട്ട് പിന്നെ എന്തിനാ ചെറിയമ്മ കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചത് പ്രായശ്ചിത്തം ചെയ്തതെന്നൊക്കെ ചോദിച്ചു. ഉം ഉം ഒന്നും മിണ്ടാനില്ല. ആ മിണ്ടാ പ്രാണികളെ വിഷം വിഷം കൊടുത്ത് കൊന്ന ദുഷ്ട നീയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി ചോദിച്ചപ്പോ അയ്യോ ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം പറ്റിപ്പോയെന്ന് മോഹിനി പറഞ്ഞപ്പോ ഇല്ല മോഹിനി, ഇല്ല, ഒരിക്കലും ഇല്ല, ഇത് ബുദ്ധിമോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അറിഞ്ഞുകൊണ്ട് നീ ചെയ്ത കൊലപാതകമല്ലേ അത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നു. പിങ്കി പവിത്രയിൽ നിന്നും ഇങ്ങനെ കിളിയിലാ വിറയ്ക്കുക. എടി ദേഷ്യം വന്ന നീ മനുഷ്യരോടും ഇത് തന്നെയല്ലേ ചെയ്യുക എന്നൊക്കെ ചോദിച്ചപ്പോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മോഹിനി ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്നാ ഗാഥയോടുള്ള ദേഷ്യം തീർക്കാൻ ആ മിണ്ടാപ്രാണികളെ എന്തിനാ നിങ്ങൾ കൊന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ നന്ദ പഴങ്കഥയുടെ കെട്ടങ്ങ് അഴിക്കാൻ തുടങ്ങിയില്ലേ. നീയൊക്കെ ഈ ക്രൂരത ചെയ്തു വെച്ച് മറ്റൊരാളെ ബലിയാടാക്കിയാൽ സത്യം ഒരിക്കലും പുറത്തു വരില്ലെന്നാണോ നീ കരുതിയതെന്നൊക്കെ ലക്ഷ്മി അന്നേരം ചോദിച്ചു. അങ്ങനെ ആകെ മൊത്തത്തിൽ കുളവായി കാര്യങ്ങൾ. മോഹിനി, എല്ലാം കാണുന്ന മുകളിലൊരാളുണ്ടെന്നുള്ള കാര്യം നീയൊക്കെ മറന്നുപോയി എന്ന് പറഞ്ഞ് അങ്ങനെയും പറഞ്ഞു. ആ മിണ്ടാപ്രാണിയെ കൊന്നു കളഞ്ഞിട്ട് നിനക്കൊക്കെ എന്തെങ്കിലും കിട്ടിയോ എന്നൊക്കെ ചോദിച്ചു. നീ വിഷം കൊടുത്ത് ചത്തുപോയ ആ പാവം മിണ്ടാപ്രാണികളുടെ ശാപമുണ്ടല്ലോ, ഈ ജന്മം നിന്റെ തലയിൽ നിന്ന് പോകുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പേടിപ്പിക്കുക. ഞാൻ സ്നേഹിച്ചു വളർത്തിയ എന്റെ ജീവികളെയാ നീ കൊന്നു കളഞ്ഞത്, ഇത് ഇത് ഞാൻ മരണം വരെ മറക്കില്ല, മറക്കില്ല മോഹിനി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ പിങ്കിയൊക്കെ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ലക്ഷ്മി നെഞ്ച് പൊട്ടുന്ന രീതിയിൽ ശപിച്ച് തന്നെ വർത്തമാനം പറയാണ് മോഹിനിയോട്. അപ്പൊ പോട്ടമ്മേ, അമ്മ വിഷമിക്കല്ലേ, ഇനിയും പറഞ്ഞിട്ട് എന്താ കാര്യം, അതുങ്ങൾ മരിച്ചു പോയില്ലേ എന്ന് പറഞ്ഞു. ഇനി ഇനി ആരും ഈ വീട്ടിൽ ഇങ്ങനെയൊന്നും ആവർത്തിക്കരുത് അല്ലേ പിങ്കി എന്ന് പിങ്കിയോട് ചോദിച്ചപ്പം ആ അതെ എന്ന് പിങ്കി പറയാം. ചെറിയമ്മ ചെയ്തതിനെ ന്യായീകരിക്കാൻ ഭാവമുണ്ടോ പിങ്കിക്ക്? ഇത് ഞാനെന്തിനെ ന്യായീകരിക്കണമെന്ന് അന്നേരം പിങ്കി ചോദിച്ചു. അതിന്റെ ആവശ്യമില്ലല്ലോ. ബോധപൂർവം ചെയ്ത ഈ തെറ്റിന് എന്ത് ശിക്ഷയാണ് പിങ്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പിങ്കി എന്ന് നന്ദ ചോദിച്ചപ്പോ പിങ്കി നിന്ന് വേർക്കാൻ തുടങ്ങി. മോഹിനി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ശിക്ഷയോ എന്ന് പവിത്ര. അപ്പോ ഇതിപ്പോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള കാര്യമല്ലേ, അപ്പൊ മോഹിനി അമ്മായി ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പിങ്കി ചോദിച്ചപ്പോ അതെന്ന് മോഹിനി. ഇല്ല, അങ്ങനെ അങ്ങനെ വെറുതെ ഒന്നും ഒരു സോറി പറഞ്ഞാൽ ഈ പ്രശ്നം തീരില്ല എന്ന് നമ്മുടെ ലക്ഷ്മിയും പറയാം. ഇതിനുള്ള ശിക്ഷ ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടണം, കിട്ടിയേ മതിയാകൂ എന്ന് ലക്ഷ്മി. മറ്റുള്ളവർക്കും ഇതൊരു പാഠമാവണമെന്നുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെ നമ്മുടെ മോഹിനിക്കുള്ള ശിക്ഷ വിധിക്കാൻ പിങ്കിയോട് പറയുന്നു. പിങ്കി അന്നേരത്തേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവിത്ര അപ്പുറ, അയ്യോ ഇതിപ്പോ ഞാൻ ഞാനെന്ത് പറയാനാണെന്ന് പിങ്കി. അപ്പൊ പിങ്കിയെ പറയാൻ പാടുള്ളൂ, പിങ്കി പറയണം, പിങ്കിക്കാണ് അതിനുള്ള അധികാരം ഈ വീട്ടിലുള്ളത് എന്നുള്ള കാര്യങ്ങൾ ലക്ഷ്മി പറയണു. പിങ്കി നിന്നങ്ങ് വേർക്കാൻ തുടങ്ങി. അപ്പൊ അതെ, ഈ കാര്യത്തില് നിഷ്പക്ഷമായ ഒരു അഭിപ്രായം പിങ്കി തന്നെ പറയണമെന്ന് നമ്മുടെ നന്ദയും കൂടി അങ്ങ് പറഞ്ഞു. എന്തെങ്കിലും നിവർത്തിയുണ്ടോ? ഒരു നിവർത്തിയില്ല.
അത് മോഹിനി ചെറിയമ്മ അനുസരിച്ചേ പറ്റൂ എന്നുള്ള കാര്യങ്ങളും പറയണു. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി എളുപ്പമായില്ലേ? അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കാൻ വേണ്ടി നമ്മുടെ നന്ദ കിടന്ന് പരിശ്രമിക്കുകയാണ്. അപ്പൊ ഇല്ല, എന്നെ വിധിക്കാനൊന്നും ആരും ഇവിടെ വരണ്ട, ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് മോഹിനി അവിടെ നിന്ന് പറയണു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ പവിത്രയെ നോക്കുന്നു. ഇവറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. മോഹിനി, നീ ഇതനുസരിക്കും. നീയും ഞാനും ഈ വീട്ടിൽ ഇതുവരെ കഴിഞ്ഞതുപോലെ ഇനിയും മുന്നോട്ട് ജീവിക്കണമെങ്കിൽ നീ ഇതനുസരിച്ചേ പറ്റൂ. പിങ്കി പറയുന്നത് നീ അനുസരിച്ചിരിക്കണം. പിങ്കി, നീ പറയ, എന്ത് വേണം, ഇവൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങി മോഹിനി. പിങ്കിക്ക് ഇപ്പൊ ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല, വിധിക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. മോഹിനിയമ്മായി ചെയ്തത് ഒരു വലിയ തെറ്റാ, അതുകൊണ്ട് ഒരു ചെറിയ ശിക്ഷ അത് അനുഭവിച്ചേ പറ്റൂ. നാളെ നാളെ ഒരു ദിവസത്തെ ഇന്ദീവരം വീട്ടിലെ എല്ലാ ജോലികളും മോഹിനി അമ്മായി തനിച്ച് ചെയ്യട്ടെ എന്ന് നമ്മുടെ പിങ്കി അങ്ങ് വിധിച്ചു. പിങ്കി അത് വിധിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉം നന്ദയും ലക്ഷ്മിയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും പിങ്കി വിധിച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ പിങ്കി പറഞ്ഞത് കേട്ടല്ലോ, നാളെ ഈ വീട്ടിലെ സകല ജോലികളും ചെയ്തിരിക്കണം എന്നും പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതൊക്കെ കേട്ട് മോഹിനമ്മയ്ക്ക് വിഷമം എന്ന് തോന്നുന്നതെന്ന് പറഞ്ഞപ്പം, എന്ത് വിഷമം, നീ പറഞ്ഞ നന്നായി മോളെ, നന്നായി. നീ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ കുറ്റം മുഴുവൻ ആ കുട്ടിയുടെ തലയിൽ തന്നെ ഇരുന്നേനെ എന്നുള്ള കാര്യം ലക്ഷ്മി പറയാ. പാവം ആ കുട്ടിയെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് പോയി. നന്ദ വിഷമിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം മഹേശ്വരന്റെ അടുത്തേക്കാണ് ലക്ഷ്മി പോയത്. ആ കൊച്ചിനോടും നന്ദയോടും തോന്നിയ ചെറിയൊരു ദേഷ്യത്തിന്, ഛേ, അവര് ആ മിണ്ടാപ്രാണികളുടെ ജീവൻ എടുക്കാന്നൊക്കെ പറഞ്ഞാ മഹേശ്വരേട്ടാ എന്തൊരു ക്രൂരതയായി ചെയ്തെന്നൊക്കെ ലക്ഷ്മി ചോദിക്കുവാണ്. ഈ മോഹിനി ഉണ്ടല്ലോ, അവളെ അവള് ഞാൻ കരുതിയത് പോലെ ഒരാളെ അല്ല. അവളുടെ കയ്യിലിരിപ്പേ വളരെ വളരെ മോശമായതാണ്. ഞാൻ നല്ല കണക്കിന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ലക്ഷ്മി അതൊക്കെ എന്തിനാ ഇത്ര വലിയ കുഴപ്പമാക്കി മോഹിനിയെ കുറ്റവാളിയാക്കുന്നത്? അവൾ ഇതൊക്കെ ജഗന്നാഥനോട് പറഞ്ഞ ഇതൊരു വലിയ കുടുംബ പ്രശ്നമാക്കി മാറ്റില്ലേ എന്നൊക്കെ ചോദിച്ചു. മഹേശ്വരേട്ടാ ഒന്നുമില്ല, ജഗന്നാഥൻ ചോദിക്കാൻ വന്നാൽ ഇങ്ങോട്ട് വിട്ടേക്ക്, ഞാൻ പറഞ്ഞോളാം ജഗനോട്, എനിക്കറിയാൻ പറയാനെന്നും പറഞ്ഞു ലക്ഷ്മി. പിന്നെ ഇതിലൊന്നും ഞാൻ കണ്ണടച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. പാവം ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് എല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. ഇനിയും ആ കുട്ടിയുടെ പേരിൽ കുറ്റം വരും എന്നൊക്കെ പറഞ്ഞപ്പം ശരിയാ, മുയലുകളെ കൊന്നത് ഗാഥയാണെന്നും പറഞ്ഞ് ലക്ഷ്മി ഒരുപാട് അവളെ ശകാരിച്ചില്ലേന്ന് ചോദിച്ചു മഹി. ആ എനിക്ക് അതോർത്തിട്ട് ഒരു മനസ്സമാധാനവും കിട്ടണില്ല മഹേശ്വരേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് വിഷമിച്ച് നിൽക്കും അച്ഛൻ. ആ കുഞ്ഞിന്റെ മനസ്സ് വല്ലാണ്ട് നൊന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞപ്പം ഉം എന്നൊക്കെ മഹേശ്വരൻ ഇങ്ങനെ വെക്കാട്ടോ. കാര്യം കാര്യം അറിയാതെ ഞാൻ ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പം ശരിയാടോ താൻ പറഞ്ഞത്, ആ ഇപ്പൊ എല്ലാം തെളിഞ്ഞില്ലേ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
എന്തായാലും ആ കുട്ടിയെ ഇത്രയും വഴക്കൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ കുട്ടിയെ നോക്കി മുഖം തിരിച്ചു പോകുന്നത് ശരിയല്ല. ആ കുട്ടിയോട് ഞാൻ ക്ഷമ ചോദിക്കണം. എന്തായാലും ആ കുട്ടിക്ക് സന്തോഷം തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൾക്ക് താൻ വിചാരിക്കുന്നത് പോലെ ഒന്നും ഉള്ളിൽ തട്ടിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു നമ്മുടെ മഹേശ്വരൻ. പിന്നെ താനീ വീട്ടിലെ മൂത്ത ആളാണല്ലോ, വഴക്ക് പറയാനുള്ള അധികാരമൊക്കെ ഉണ്ടല്ലോ. ദേ മഹേശ്വരേട്ടാ, തെറ്റ് കണ്ട വഴക്ക് പറയും എന്ന് കരുതി തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കുന്നത് ശരിയല്ല, അതിന്റെ പ്രായശ്ചിത്തം എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചിന് കൊടുക്കാനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ആവശ്യപ്പെട്ടതല്ലേ, വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞു. Thanks, എന്തായാലും വാങ്ങുന്നതല്ലേ, നല്ല വിലപിടിപ്പുള്ളത് തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞു നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് പോയി. മഹേശ്വരന് സന്തോഷമായി, ആ പ്രശ്നം അങ്ങ് തീർന്നല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം പിങ്കി മോഹിനിയെ മോഹിനിയുമായിട്ട് സംസാരിക്കാൻ ചെന്നു. പക്ഷെ പിങ്കി അടുപ്പിക്കുന്നില്ല മോഹിനി. ആ എനിക്കിനി ഒന്നും കേൾക്കണ്ടെന്നും പറഞ്ഞ ഒഴിഞ്ഞു മാറി ഇങ്ങനെ ഇരിക്കാം. പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് അറിയാമെന്ന് മോഹിനി പറയുന്നു. അത് കേട്ടാലൊന്നും എന്റെ ദണ്ണം മാറില്ല എന്ന് മോഹിനി. എന്റെ സ്ഥാനത്ത് അമ്മായി ആയിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്യേണ്ടി വന്നേനെ, അതെന്താ അമ്മായി മനസ്സിലാക്കാത്തതെന്ന് മോഹിനിയോട് ചോദിച്ചപ്പം ഇപ്പോ എല്ലാം എനിക്ക് മനസ്സിലായെന്നും എല്ലാവരും കൂടെ ചേർന്ന ആ മഹാപാപം ചെയ്യാൻ തീരുമാനിച്ചത്. അവസാനം കുറ്റം തെളിഞ്ഞപ്പം ഞാൻ മാത്രമായി പ്രതി എന്നും പറഞ്ഞ് മോഹിനി പിങ്കിയോട് ചൂടായി. നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടില്ലേ? ഉം ഈ ബുദ്ധി പറഞ്ഞു തന്നതേ നീയാണെന്ന് പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാനത് വേണ്ടെന്ന് വെച്ചിട്ടാ. എന്തായാലും ഞാൻ പെട്ടു, ബാക്കിയുള്ളവരെ കൂടി പെടുത്തണ്ടാന്ന് വിചാരിച്ചിട്ടാണെന്നുള്ള കാര്യം മോഹിനി അവിടെ നിന്ന് അങ്ങനെ പറയുന്നു. പിങ്കി ഇതൊക്കെ കേട്ട് ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക. അതിന്റെ നന്ദിയൊന്നും നീ എന്നോട് കാണിക്കില്ലെന്ന് എനിക്കറിയാം, ഇതേ എന്റെ മനസാക്ഷിയാ, പക്ഷേ നിങ്ങൾ ഇതെന്നോട് കാണിച്ചില്ല എന്നും മോഹിനി അവിടെ ഇരുന്ന് പറയണു. നിന്റെയൊക്കെ വാക്ക് കേട്ട് പ്രവർത്തിച്ചതിന്റെ കൂലി എനിക്ക് വയറ് നിറയെ കിട്ടി. എന്റെ വാക്ക് കേട്ട് ചെയ്തതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ഏറ്റു. പക്ഷേ ഇതേ ഈ കൈ പൊള്ളിയില്ലായിരുന്നു, ഇതൊന്നും ആരും പിടിപ്പിക്കുന്ന പിടിക്കുമായിരുന്നില്ലെന്ന് പറഞ്ഞപ്പം നീ കൂടുതൽ സംസാരിക്കണ്ട, പറഞ്ഞു പറഞ്ഞു കുറ്റം മുഴുവൻ ഇപ്പൊ എന്റേതായെന്നും പറഞ്ഞു മോഹിനി. അങ്ങനെ പിങ്കിയും മോഹിനിയും കൂടെ അവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നു. അപ്പൊ നീ എനിക്ക് മുട്ടം പണിയാ തന്നത്, നീ മറക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഈ പ്രശ്നം പോട്ടെ സാരമില്ല എന്നും പറഞ്ഞ് വല്യമ്മായിയെ പോലെ എനിക്ക് ഒതുക്കാൻ പറ്റുമോ, അതിന് ലക്ഷ്മിയമ്മായി സമ്മതിക്കുമോ എന്ന് ചോദിച്ചു പിങ്കി. എന്തായാലും ഇത്തവണത്തേക്ക് ക്ഷമിക്ക എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ മോഹിനി സോപ്പിടുന്നു. എന്തെങ്കിലും ഒരു കൊള്ളാവുന്ന പണി നന്ദയ്ക്കും ഗാഥയ്ക്കും നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അയ്യോ ഇനി ഞാൻ ഒന്നിനും ഇല്ലേ എന്റെ പൊന്നോ, അവർക്കിട്ട് വെക്കുന്ന പണിയൊക്കെ തിരിച്ച് എനിക്കിട്ടാ കിട്ടാറ്, അതുകൊണ്ട് ഞാൻ ഒന്നിനും ഇല്ല. അപ്പൊ ഒന്നും പേടിക്കണ്ട അമ്മായി, ഒരു പ്രശ്നവും വരില്ല, പേരിന് എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതിയെന്ന് പറഞ്ഞപ്പോ ഉം ഇത്ര നിന്ന് തന്നിട്ട് എനിക്ക് വയറ് നിറച്ച് കിട്ടി, ഇനിയും ഞാൻ നിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മോഹിനി ചോദിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജഗന്നാഥനെയാ. അപ്പൊ ജഗന്നാഥന്റെ അടുത്തേക്ക് നിന്നിട്ട് ഏട്ടൻ എന്താ വേണ്ടത്, കാപ്പിയാണോ ചായയാണോന്നൊക്കെ ചോദിച്ചു. വയറ് നിറഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞിട്ട് മോഹിനിയോട് ദേഷ്യപ്പെട്ടു ജഗന്നാഥൻ. അന്നേരം സന്തോഷമായി, സ്വന്തം ചോരയാണെങ്കിലും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഇപ്പോഴാ ബോധ്യമായതെന്നൊക്കെ പറഞ്ഞപ്പോ എന്താ എന്താ ഇത്ര ക്ഷോഭിക്കാൻ, എന്താ പറ്റിയേ, എന്റെ മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്ന സംശയങ്ങളൊക്കെ സത്യമാണെന്ന് തെളിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ പിങ്കി അങ്ങ് വന്ന് ഇവരുടെ സംസാരം കേൾക്കുക.
കൂട്ടുകുടുംബമല്ലേ, മുതിർന്നവരെ ചോദ്യം ചെയ്യാനൊന്നും പാടില്ലല്ലോ, അവർക്ക് എന്തു ആകാം, നമ്മൾ അടിമകളെ പോലെ മരണം വരെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യണം. ദേ കിട്ടിയതും വാങ്ങി മിണ്ടാതിരുന്നോളണം, ഇത്രയും കാലം ഞാൻ സഹിച്ചു, ഇനി അതില്ല, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കിടന്ന് ഷൗട്ട് ചെയ്യുന്നു. അപ്പൊ എന്താണെന്നറിയാതെ മോഹിനി കാര്യം പറ ജഗന്നാഥേട്ടാ, ഞാനേ ഓഡിറ്ററെ കണ്ടിട്ട് വരികയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഇങ്ങനെ നോക്കുന്നു, അതുപോലെ മോഹിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി കാണാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.